കടുത്ത വരൾച്ചയിൽ ഇടുക്കി ജില്ലയിലുണ്ടായത് നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ കൃഷിനാശം. കാർഷിക മേഖലയിൽ ഏറെക്കാലം നീണ്ടു നിൽക്കുന്ന പ്രതിസന്ധി ഉടലെടുത്തതായി ഉന്നത കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ അടങ്ങിയ പഠന സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ.
ഇത്തവണ നാടൊട്ടാകെയുണ്ടായ ഉഷ്ണതരംഗം ഇടുക്കിയുടെ കാർഷിക മേഖലയെ തകർത്തു. ഏലം, കുരുമുളക്, ജാതി, വാഴ തുടങ്ങിയ മിക്ക കൃഷികളിലും വേനൽ നാശം വിതച്ചു. ജില്ലയിൽ മാത്രം മുപ്പതിനായിരത്തിലധികം കർഷകരുടെ പതിനേഴായിരത്തി അഞ്ഞൂറോളം ഹെക്ടർ കൃഷിയിടങ്ങളിലായി നൂറ്റി എഴുപത്തിയഞ്ച് കോടിയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക കണക്ക്. ഏലം കൃഷി നശിച്ചതിലൂടെ മാത്രം നൂറ്റി പതിമൂന്ന് കോടിയുടെ നഷ്ടമുണ്ടായി.
ഇത് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വരൾച്ച ബാധിതം എന്ന് ഡിക്ലെയർ ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ എടുത്ത ഒരു കണക്കാണ്.
ശരാശരി ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസാണ് ഏലത്തിന് താങ്ങാവുന്ന താപനില. ഇത്തവണ ചൂട് കൂടിയതിനാൽ ഏലച്ചെടികളുടെ ചുവട് വരെ ഉണങ്ങിപ്പോയി. വേനൽ മഴയും കാലവർഷവും എത്തിയാലും പരിഹരിക്കാനാവാത്തത്ര രൂക്ഷമായ പ്രതിസന്ധിയാണ് ഇടുക്കിയുടെ കാർഷിക മേഖലയിൽ ഉടലെടുത്തിരിക്കുന്നത്.
നമ്മുടെ മഴക്കുറവായ കാരണം ജലലഭ്യതയും വളരെ കുറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ഘടകങ്ങളും കൂടി നമ്മുടെ സാധാരണക്കാരായ കൃഷിക്കാരെ വളരെ ഉൽപ്പാദനത്തെ, പ്രത്യേകിച്ച് ഏലത്തിൻ്റെ, അത് വളരെയധികം ബാധിച്ചിട്ടുണ്ട്.
വേനൽ മഴയിൽ എഴുപത്തിനാല് ശതമാനം കുറവാണ് ഇടുക്കിയിൽ ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൃഷിയിറക്കാൻ ലക്ഷങ്ങൾ ബാങ്ക് വായ്പയെടുത്തവർ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ്. ഇടുക്കിയെ വരൾച്ച ബാധിത ജില്ലയായി സർക്കാർ പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ അർഹമായ നഷ്ടപരിഹാരം കർഷകർക്ക് കിട്ടൂ. Amrita News, ഇടുക്കി.